പാലാവയലിൽ നടക്കുന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് സെൽഫി പോയിന്റ്. കലോത്സവ നഗരിയുടെ പ്രധാന കവാടത്തിന് സമീപമാണ് സെൽഫി പോയിന്റ് ഒരുക്കിയിരിക്കുന്നത്.
പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ അനീഷ് ജോൺ പി ആണ് കഥകളി രൂപം ആലേഖനം ചെയ്ത സെൽഫി പോയിന്റ് രൂപകൽപ്പന ചെയ്തത്. കലോത്സവത്തിന് മാറ്റുകൂട്ടാനും ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു ഹാപ്പി മൂഡ് നൽകാനുമാണ് ഇങ്ങനെയൊരു സെൽഫി പോയിന്റ് ഒരുക്കിയതെന്ന് അനീഷ് പറയുന്നു.
നമുക്കറിയാലോ, ഇന്നത്തെ കാലത്ത് സെൽഫി അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കലോത്സവത്തിന് വരുന്നവർക്ക് നല്ല ഫോട്ടോകളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഒരുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സൃഷ്ടി ഇവിടെ നടത്തിയിരിക്കുന്നത്. കഥകളിയുടെ ഒരു രൂപമാണ് ഞങ്ങൾ സെൽഫി പോയിന്റായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇവിടെ വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാ കുട്ടികളും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നു. അതുപോലെ പേരൻസും ടീച്ചേഴ്സും എല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ഇത് എല്ലാവരും വന്ന് ആസ്വദിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
November 6 വരെയാണ് ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം പാലാവയലിൽ നടക്കുന്നത്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെയായി സെൽഫി പോയിന്റിൽ എപ്പോഴും നല്ല തിരക്കാണ്. News bureau, Cherupuzha.